മണ്ണാർക്കാട് മണ്ഡലത്തിലെ അഗളി ഷോളയൂർ പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ശിരുവാണിപ്പുഴയ്ക്ക് കുറുകെയുള്ള സബർകോട് പാലം തകർന്നിട്ട് 8 വർഷം പിന്നിടുന്നു. വോട്ട് ചോദിച്ചെത്തുന്ന രാഷ്ട്രീയക്കാർ കാണാത്ത ഈ ദുരിതം പാട്ടുപാടിയാണ് സബർകോടൂരിലെ മനുഷ്യർ ലോകത്തെ അറിയിക്കുന്നത്.
താനാനേ താനേ നാനനേ താനേ താനാനേ താനേ നാനനേ. സർക്കാർ കെട്ടി തந்த சம்பரகோடு
ആന അടിച്ച് അര ഉயிருണ്ട്. ഞങ്ങൾ ആ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ കൊടുത്തറ പോകുമ്പോൾ ആള് പോയി.
ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങൾ നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. അതായത് എന്തേലും ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല.
അത് വായിച്ചിട്ട് പുള്ളി പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങൾ പറയും പോലെ എളുപ്പമല്ല, ഒരു 5-8 കോടി രൂപ വേണ്ടി ചെലവ് ആകുന്ന പരിപാടിയാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും ഇത് നടക്കില്ല എന്ന് പറഞ്ഞു.
അത് ഈ പാലമാണ് ആശ്രയം. നമുക്കിവിടെ റേഷൻ വരുന്നതും ഗ്യാസ് വരുന്നതും എല്ലാം ഇപ്പം കറങ്ങി കറങ്ങിയിട്ടാണ് വരുന്നത്. ഇല്ല, എൻ്റെ അറിവിൽ ഇവിടെ MLA-മാരും വന്നിട്ടില്ല. ബ്ലോക്കിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വരും, ജസ്റ്റ് ഒന്ന് അളക്കും, അവിടം വരെ പോയി നോക്കും, തിരിച്ചു പോകും.
ഇത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഓരോ കുട്ടികൾ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കുട്ടികൾ താഴെ വീണു. ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ഗർഭിണി പെണ്ണ് വീഴാൻ പോയി.
8 കൊല്ലം അത്ര പേർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്ക് പാലം വേണം പാലം വേണം. സമരത്തിലുണ്ടായിരുന്നു.
ഇത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വെട്ടി കൊണ്ടുവന്ന് ഒരു ദിവസം മെനക്കെട്ടിരുന്ന് പണിതിട്ടാണ് നടക്കുക. ഇത് വീണ്ടും വീണ്ടും പൊക്കൊണ്ടേയിരിക്കും.
2018-ലെ പ്രളയത്തിൽ തകർന്ന പാലം പുനർനിർമ്മിക്കാതെ അധികൃതർ കാണിക്കുന്ന അവഗണനയിൽ ഒരു ജനത മുഴുവൻ ദുരിതക്കയത്തിലാണ്.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഈ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഈ മരപ്പാലത്ത് കൂടി ഞങ്ങൾ നടക്കുന്നത് നിങ്ങൾക്ക് തന്നെ സാർമാർക്ക് അറിയില്ലേ? അപ്പൊ നിങ്ങളൊരു മനഃശേഷി വേണ്ടേ? ഈ പാലം നേരെ കിടക്കണം. ഇത്രയും കുടുംബങ്ങളൊക്കെ അപ്പുറത്തില്ലേ? ഇത്രയും കുടുംബങ്ങളില്ലപ്പോ ഞങ്ങൾക്ക് ഇതൊന്നും ശരിയാക്കി നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞിട്ടില്ല ഈ ഭരണത്തിന്റെ ആൾക്കാർ. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ആദിവാസികളാണ്, ഞങ്ങൾ നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ. അതായത് എന്തേലും ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാനാവില്ല.
സബർകോട് ഊരിലെ 100ഓളം കുടുംബങ്ങൾക്ക് അഗളിയിലെത്താനുള്ള ഏക മാർഗമായിരുന്നു ഈ പാലം. ഇന്നിവിടെ പാലമില്ലാത്തതിനാൽ ജീവൻ പണയം വെച്ചുള്ള യാത്രയാണ് നാട്ടുകാർ നടത്തുന്നത്. യാത്രാ സൗകര്യമില്ലാത്തത് മൂലം ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ഞെട്ടലിലാണ് ഗ്രാമവാസികൾ ഇപ്പോഴും കഴിയുന്നത്.
അല്ല, ഞങ്ങൾ ഒരു കുട്ടിക്ക് സുഖമില്ലാതെ പോകും. പോകുമ്പോ ഞങ്ങൾ പെട്ടെന്ന് എങ്ങനെ കൊണ്ടുപോകും? ഒരു പാലം ഉണ്ടെങ്കിൽ ആസ്പത്രിക്ക് കൊണ്ടുപോകാല്ലേ? ரொம்ப സീരിയസാ ഒരു തള്ളയ്ക്ക് ആർക്കോ സുഖമില്ലാതെ പോകും, കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്, വണ്ടിയില്ല. പോയി 5 വർഷമായി, 8 കൊല്ലമായി. 8 കൊല്ലം അത്ര പേർക്കും ഞങ്ങൾ പറഞ്ഞു കൊടുക്കും, ഞങ്ങൾക്ക് പാലം വേണം പാലം വേണം. സമരത്തിലുണ്ടായിരുന്നു, അഗളിയിലെ സമരത്തിലുണ്ടായിരുന്നു. അപ്പൊ അതും ആ ആൾക്കാരും ഞങ്ങളെ വിശ്വസിക്കില്ല. ഇത്ര പേരുണ്ടല്ലോ, എത്ര ജനമുണ്ട് ഇവിടെ ഊരില്, അത്ര പേരും ഞങ്ങൾ അവിടെ സമരത്തിലുണ്ടായിരുന്നു.
ആശുപത്രി പോയാൽ ഒരു ദിവസം പണിക്കൂലി പോകും, മരിച്ചു പോകും. അല്ല, അങ്ങനെ തന്നെ ആന അടിച്ചു. ഞങ്ങൾ ഇത് സുത്തി പോകുമ്പോ അത് മരിച്ചു. ഞങ്ങളുടെ വീട്ടടുത്ത് തന്നെ ആന അടിച്ചതാ. ആന അടിച്ച് അര ഉயிருണ്ട്. ഞങ്ങൾ ആ വണ്ടിയൊക്കെ വിളിച്ചിട്ട് പോകുമ്പോ അങ്ങനെ പോകുമ്പോ കൊടത്തറ പോകുമ്പോ ആള് പോയി. ഇതന്നെ അടുത്തന്നെ പോയിക്ക് ആശുപത്രി കാണിക്കാല്ലേ. അങ്ങനത്തെ സംഭവം ഉണ്ട്. ഞങ്ങൾക്ക് പാലം വേണം.
മാസങ്ങൾക്ക് മുൻപ് കാട്ടാനയാക്രമണത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കാൻ പാലമില്ലാത്തത് വലിയ തടസ്സമായിരുന്നു. ചികിത്സ വൈകിയത് മൂലം ഇദ്ദേഹം മരണപ്പെട്ടത് ഗ്രാമത്തിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പാലമുണ്ടായിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ഇവർ വേദനയോടെ പറയുന്നു.
അപ്പോൾ ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടുകളാണ്. നമ്മൾ ഇവിടുന്ന് ഒരു 300 മീറ്റർ ഞങ്ങൾക്ക് അഗളി ഇത് നേരെ പോകണമെങ്കിൽ 300 മീറ്റർ പോയാൽ അഗളി എത്താം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകട അസുഖം വന്നാലും ഞങ്ങൾക്ക് നെൽപ്പതി വഴിക്ക് അല്ലെങ്കിൽ ഈ ബോഡിച്ചാള വഴിക്ക് അങ്ങനെ വന്നിട്ട് 15 കിലോമീറ്റർ ചുറ്റളവിൽ വന്നിട്ട് വേണം ഞങ്ങൾക്ക് അഗളി എത്താൻ.
സ്കൂളിൽ പോകുന്ന പിഞ്ചു കുട്ടികൾ ഇപ്പോൾ പുഴ കടക്കുന്നത് അപകടകരമായ മുളപ്പാലത്തിലൂടെയാണ്. മഴക്കാലത്ത് പുഴ നിറഞ്ഞൊഴുകുമ്പോൾ കുട്ടികളെ സ്കൂളിലയക്കാൻ രക്ഷിതാക്കൾക്ക് ഭയമാണ്.
ഈ പാലം വന്നിട്ട് ഇപ്പൊ മുള കൊണ്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്, ആണിയൊക്കെ അടിച്ചിട്ട്. ഇത് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചീത്തയായി പോവും. അപ്പോ ഊരുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ സപ്പോർട്ടൊന്നും ചെയ്യത്തില്ല. കുറച്ച് എന്റെ പ്രായത്തിലുള്ള പിള്ളേരും ചെക്കന്മാരെല്ലാം കൂടിയിട്ട് അവരെന്നെ എഫോർട്ട് എടുത്തിട്ട് ഈ മുളയൊക്കെ വെട്ടി ആ മുള്ളിന്റെ ഇടയിൽ നിന്ന് വെട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്രയും ബുദ്ധിമുട്ട് സഹിച്ച് ഇത് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വെട്ടി കൊണ്ടുവന്ന് ഒരു ദിവസം മെനക്കെട്ടിരുന്ന് പണിതിട്ടാണ് നടക്കുക. ഇത് വീണ്ടും വീണ്ടും പൊക്കോണ്ടേയിരിക്കും. അത്ര തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ചെലവാവുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അത്രയും എഫോർട്ട് എടുത്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
മുളപ്പാലത്തിൽ നിന്ന് വഴുതി വീണ് കുട്ടികൾക്ക് പരിക്കേൽക്കുന്നത് ഇവിടെ നിത്യസംഭവമായി മാറിയിരിക്കുന്നു. അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ച് തങ്ങളുടെ സങ്കടങ്ങൾ പാട്ടുകളാക്കി മാറ്റിയാണ് ഊരുകാർ പ്രതിഷേധിക്കുന്നത്.
താനാനേ താനേ നന്നേ താനേ നന്നേ തന്നാനേ താനാനേ താനേ നന്നേ താനേ തന്നേ തന്നാനേ താനാനേ താനേ നാനനേ താനേ താനാനേ താനേ നാനനേ താനാനേ താനേ നാനനേ താനേ താനാനേ താനേ നാനനേ. സർക്കാർ കെട്ടി തந்த சம்பரகோடு பாலாளமி സർക്കാർ കെട്ടി തந்த செருவானி பாலாளமி பாதியிலே முருந்து போனதோ லாமி பாதை மாறி தவறி போனதோ பாதியிலே முருந்து போனதோ லாமி பாதை மாறி தவறி போனதோ லாமி பாதை மாறி தவறி போனதோ.
கஞ்சி வெத்து வங்கின பல சமரம் பிடித்து வங்கின பல, கஞ்சி வெத்து வங்கின பல சமரம் பிடித்து வங்கின பல, எம்மை விட்டு பிரிந்து போனதோ லாமி பாதை மாறி தவறி போனதோ.
തിരഞ്ഞെടുപ്പ് വരുമ്പോൾ വോട്ട് തേടിയെത്തുന്ന രാഷ്ട്രീയക്കാർ പാലം പണിയുമെന്ന് ഉറപ്പു നൽകുമെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ആരും ഈ വഴിക്ക് വരാറില്ലെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നു.
Shamsuddin MLA Agali വന്നപ്പോൾ ഓരോ പരാതി ഒരു ആരുടെ അടുത്തൊക്കെ ഒപ്പിട്ടിട്ട് ഒരു പരാതി എഴുതിയിട്ട് പുള്ളിക്ക് കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്തപ്പോൾ അത് വായിച്ചിട്ട് പുള്ളി പറഞ്ഞു, ഇതിപ്പോൾ നിങ്ങൾ പറയും പോലെ എളുപ്പമല്ല, ഒരു 5-8 കോടി രൂപ വേണ്ടി ചെലവ് ആകുന്ന പരിപാടിയാണ്, അതുകൊണ്ട് ഇപ്പോഴൊന്നും ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ സുരേഷ് ഗോപി വന്നപ്പോൾ കൊടുത്തു, അപ്പോഴും പരാതി കൊടുത്തു. ഒരു കാരൻ്റെ അടുത്ത് ഒപ്പിടിപ്പിച്ചിട്ട് എൻ്റെ ഹസ്ബൻഡാണ് കുറേ ആൾക്കാരനെ കൂട്ടിയിട്ട് കൊടുത്തു. പിന്നെ ഈ ഊര് മൂപ്പനുണ്ട് അവിടെ, മൂപ്പൻ്റെ അടുത്തൊക്കെ ഒപ്പ് മേടിച്ചിട്ട് കൊടുത്തു. പിന്നെ ഫോണിൽ ഇട്ടിട്ടുണ്ട് ഈ പാലത്തിൻ്റെ ഇത് വെച്ചിട്ട്. ഭയങ്കര കഷ്ടപ്പാടാണ് ഈ പാലം അങ്ങനെ പോയതുകൊണ്ട്. ഞാൻ ഇപ്പോൾ കുട്ടികളെ വിളിക്കാൻ വന്നേക്കാണ്. ഒരു 8-9 വയസ്സുള്ള കുട്ടീനെ തന്നെ ഇതിൽ നടന്നു വരാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് പരാതി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വരുമ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇവർ പറയുന്നത് ഫണ്ടായില്ല. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞു പുതിയ പാലം വേണ്ട, ഇതിനെ തന്നെ റിപ്പയർ എങ്ങനെയെങ്കിലും ചെയ്തു തന്നാൽ ഞങ്ങൾ കുറേ കാലം അങ്ങനെ പോയിക്കോളും, ഈ 2 തൂണിട്ടിട്ട് എന്തെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇപ്പോൾ ആയില്ല.
ഒരു നടപടിയായില്ല അത്രയും.
ഭയങ്കര സങ്കടമാണ്. എന്ന് പറഞ്ഞാൽ ഇതിലേ പോയിട്ട് 100 ഏക്കറിൽ കൂടെ പോയി പറഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല, ആന വണ്ടിയും കൊണ്ട് പോകാൻ പറ്റില്ല, ചെറിയൊരു റോഡാണ്. ആന വന്ന് പറഞ്ഞാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ വണ്ടി എടുക്കും,
ഇതിപ്പോ ഗൂളിക്കടവ് അല്ലെങ്കിൽ അഗളിന്ന് 1/2 കിലോമീറ്റർ ദൂരം കൊണ്ടുള്ളൂ.
ദൂരമുള്ളൂ. അതിന് 4 കിലോമീറ്റർ പോകണം.
ഇപ്പൊ ഇത് 4-5 കിലോമീറ്റർ അങ്ങനെ വേണം
അതുപോലെ സാറേ ഈ ആന സന്ധ്യയായി പറഞ്ഞാൽ ആന റോട്ടിൽ നിൽക്കും. അപ്പൊ വണ്ടിയും കൊണ്ട് നമുക്കൊരു ഹോസ്പിറ്റലിലോ എന്തിനെങ്കിലും പോകണം പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ പേടിയാണ്. പിന്നെ വണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റിക്കൊണ്ടുപോകാൻ. അപകടങ്ങൾ ഉണ്ടായിട്ടില്ല.
1-2 പ്രാവശ്യമൊക്കെ ഓരോ കുട്ടികൾ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കുട്ടികള് താഴെ വീണോ?
ആ കുട്ടികൾ താഴെ വീണു.
കൃത്യമായിട്ട് പറയും.
1-2 പ്രാവശ്യം ഒരു ഗർഭിണി പെണ്ണ് വീഴാൻ പോയി. പിന്നെ അതാരോ നിന്നിട്ട് പിടിച്ചു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പെണ്ണ് താഴെ വീണേനെന്ന് പറഞ്ഞു.
കുട്ടി അമ്മയും മരിച്ചിട്ടുണ്ടോ?
അങ്ങനെ 1-2 ഇതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നാട്ടുകാർ കൂടി എന്തെങ്കിലും ചെയ്യേണ്ട ഇതല്ലല്ലോ, പറ്റില്ലല്ലോ.
CCN Mannarkkad.